ശബരിമലയുടെ പവിത്രത നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് AICC general secretary Deepa Das Munshi. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസവഞ്ചനയ്ക്കുമെതിരെ കെപിസിസിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്ര മൂവാറ്റുപുഴയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ദീപാദാസ് മുൻഷി.
ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ തുടക്കമായി. കെപിസിസി സംഘടിപ്പിക്കുന്ന നാലാമത്തെ മേഖലാ ജാഥയാണ് മൂവാറ്റുപുഴയിൽ നിന്ന് തുടങ്ങിയത്. ബെന്നി ബെഹനാൻ എംപിയാണ് ജാഥ നയിക്കുന്നത്. AICC general secretary Deepa Das Munshi യോഗം ഉദ്ഘാടനം ചെയ്തു.
People are crying. The devotees are saying what happened in Sabarimala temple. Not only Sabarimala temple, there are lot many temples in Kerala where this kind of thefts are happening. It's not a point to be raised, but it is very serious that from a Devasthan, from a temple, which temple is open for all religious people, that temple is open for all class of people. And from there, this theft it is happening under Pinarayi Vijayan government. And who is responsible for that? This proof that this government is inefficient to take care of the Mandir Temple Authority. So why are they here? The minister should resign. And the responsibility the CM should take. Because this is a people's cry. Peoples are saying that our sanctity of the temples are not restored. So it is our duty from Congress Party and UDF to take that people's cause and to stand on the road and to go for a march. So that is why today that Vishwaso Samrakshan Yada is starting from here in Muvattupuzha, and it is happening throughout the Kerala. Our leaders are taking that oath and they have promised that until and unless till the people who have done this crime are not behind the bar, we will not stop. We will keep on protest. And this is our promise and promise for the people of Kerala here to make it sure.
Ayyappa വിശ്വാസികളെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് എൽഡിഎഫ് സർക്കാരിന്റേതെന്ന് ദീപാദാസ് മുൻഷി പറഞ്ഞു. ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസവഞ്ചനയ്ക്കുമെതിരെയാണ് കോൺഗ്രസ് പ്രചരണ ജാഥകൾ സംഘടിപ്പിക്കുന്നത്. ജാഥ ക്യാപ്റ്റൻ ബെന്നി ബെഹന്നാന് AICC general secretary Deepa Das Munshi പതാക കൈമാറി.
തുടർന്ന് താലപ്പൊലിയുടെ അകമ്പടിയോടെ വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്ര സന്നിധിയിലെത്തി അയ്യപ്പന്റെ ഛായാചിത്രത്തിനു മുൻപിൽ വിളക്ക് കൊളുത്തി. മഹിളാ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ജാഥാ ക്യാപ്റ്റനെയും വൈസ് ക്യാപ്റ്റനെയും ആരതി ഉഴിഞ്ഞ് ജാഥാ ക്യാപ്റ്റന് പൂർണ്ണകുംഭം നൽകിയാണ് ജാഥ ആരംഭിച്ചത്. ജാഥ വൈസ് ക്യാപ്റ്റൻ വി.ടി. ബൽറാം, റോജി എം ജോൺ, വി.പി. സജീന്ദ്രൻ, Joseph Vazhakkan, Ajay തറയിൽ, ഷാനിമോൾ ഉസ്മാൻ, മുഹമ്മദ് ഷിയാസ്, ബി.എ. അബ്ദുൾ മുത്തലിബ്, Dominic presentation, N Venugopal, Francis George MP, എംഎൽഎമാരായ എൽദോസ് കുന്നപ്പിള്ളി, അൻവർ സാദത്ത്, ടി.ജെ. വിനോദ്, സനീഷ് കുമാർ ജോസഫ്, നേതാക്കളായ റോയ് K Paulose, Jason Joseph, T M. Zakir Hussain, K M. Saleem, I K. Raju, block പ്രസിഡന്റുമാരായ സാബു ജോൺ, സുഭാഷ് കടക്കോട് തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.